കന്നിരാശിക്കാരുടെ ഒക്ടോബർ മാസത്തിലെ ഗ്രഹനിലകൾ എന്തൊക്കെ മാറ്റങ്ങളാണ് നൽകുന്നതെന്ന് നോക്കാം. ഇവിടെ കന്നിരാശിക്കാർക്ക് ഏറ്റവും ലക്ക് എന്ന് പറയുന്നത് ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴഭഗവാനാണ്. അത് ഏത് രാശിക്കാർക്കും ഒമ്പതാം ഭാവത്തിൽ വ്യാഴഭഗവാൻ നിൽക്കുകയാണെങ്കിൽ അത് വളരെ ജാതകത്തിൽ നല്ല അനുകൂലമായ, അതായത് കടം വീടുവാനും വീട് വാങ്ങുവാനും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുവാനും വരാതിരിക്കുന്ന പണം വരുവാനും അങ്ങനെ പലതരത്തിലുള്ള ഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷമായിരിക്കും ഈ വ്യാഴഭഗവാൻ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ നടക്കുന്നത്. എന്നാൽ ഇവിടെ ഒരു വലിയൊരു മൈനസ് എന്ന് പറയുവാനുള്ളത് ഒന്നാം ഭാവത്തിൽ തന്നെ കേതു നിൽക്കുന്നതാണ്. അത് ബുധൻ്റെ വീടാണെങ്കിലും കൂടി ജ്ഞാനം നൽകുന്ന ഒരു വീടെന്ന് കൂടി പറയാം. ഒരു മനുഷ്യന് ജ്ഞാനം കിട്ടുന്നത് തന്നെ ഒരു മനുഷ്യൻ എല്ലാ കഷ്ടപ്പാടുകളും അനുഭവിച്ച് ജീവിതം വെറുക്കുമ്പോഴാണ് ജ്ഞാനം കിട്ടുക. അപ്പോൾ അവിടെ നല്ലതെന്ന് പറയുവാൻ സാധിക്കുകയില്ല. അത് ഒന്നാം ഭാവത്തിലാവുമ്പോൾ പ്രത്യേകിച്ചും എത്ര ബുദ്ധിയുള്ളവരാണെങ്കിലും എത്ര സാമർഥ്യമുള്ളവരാണെങ്കിലും കന്നിരാശിക്കാർ ബുധൻ കന്നിരാശിക്കാർക്ക് ബുധൻ രാശിയാധിപതിയായതിനാൽ എല്ലാ തരത്തിലുള്ള ബുദ്ധിയും സാമർഥ്യവും ഉണ്ട് അല്ലെങ്കിൽ ഉള്ള രാശിക്കാരാണ്. എന്നാൽ അവിടെ ഒന്നാം ഭാവത്തിൽ കേതു വരുമ്പോൾ അവിടെ അലസതയും മടിയും എല്ലാ കാര്യത്തിലും പിന്നോക്കം നിൽക്കുവാനുള്ള ഒരു അവസ്ഥയുമാണ് ഫീൽ ചെയ്യുക. ഫീൽ ചെയ്യുക എന്ന് മാത്രമല്ല, നിങ്ങൾ അങ്ങനെയാണ് ചെയ്യുക. അതുകൂടാതെ ഓപ്പോസിറ്റ് ഏഴിൽ രാഹു ഏഴിൽ രാഹു നിൽക്കുന്നതും അത്ര നല്ല ഭാവം അല്ല എന്ന് തന്നെ പറയാം. കാരണം ജീവിത പങ്കാളി, സുഹൃത്തുക്കൾ, ബിസിനസ് പാർട്ട്ണർ അങ്ങനെയുള്ള ഭാവങ്ങളെല്ലാം നോക്കുമ്പോൾ ആ എല്ലാ വഴിക്കും നിങ്ങൾ പ്രശ്നം ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അതായത് നിങ്ങളുടെ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റായിരിക്കും ജീവിത പങ്കാളി തീരുമാനിക്കുക, അല്ലെങ്കിൽ ജീവിത പങ്കാളി ആഗ്രഹിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റായിരിക്കും നിങ്ങൾക്ക് ചെയ്യേണ്ടി വരിക. അത് നിങ്ങൾക്കിടയിൽ പരസ്പരം സ്പർദ്ധ കൂട്ടുവാൻ കാരണമായി തീരും. അത് തന്നെ ജീവിതം വെറുക്കുവാൻ, ആ ഒന്നാം ഭാവത്തിൽ ജീവിതം വെറുക്കണമെങ്കിൽ ഏഴാം ഭാവം അനുകൂലമല്ലാതിരിക്കണമല്ലോ. അത് അതുപോലെ തന്നെ ഓപ്പോസിറ്റ്, അതായത് ജീവിത പങ്കാളിയിൽ നിന്നും മനസ്സിന് വിഷമമുള്ള പല കാര്യങ്ങളും അനുഭവിക്കേണ്ടതായി വരും. അത് ഈ ജാതകത്തിൻ്റെ ഈ ഒരു ഗ്രഹനില കാരണമാണ് നിങ്ങൾ അത് അനുഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. വരുമാനം, തൊഴിൽ പോലെയുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. ഒരു സെവൻറ്റി പെർസെൻറ്റേജ് പണം വരവ് ചെലവുകൾ നല്ലതായിരിക്കും. നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നടത്തുവാൻ സാധിക്കും. വീടിന് വേണ്ടി ചെയ്യുവാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് നടത്തി കൊടുക്കുവാൻ സാധിക്കും. ധൈര്യവും ആത്മവിശ്വാസവും കൂടും.
അതുപോലെ തന്നെ ആരോഗ്യം, മരുന്ന് സംബന്ധപ്പെട്ട മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കെല്ലാം ഈ മാസം നല്ല അനുകൂലമായ മാസമാണ്. വിദേശത്ത് പോയി ജോലിക്ക് ശ്രമിക്കുന്നവർക്കും ജോലി ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഈ മാസം നല്ല അനുകൂലമായിട്ടുള്ള സമയമാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ മക്കളുടെ കാര്യത്തിലാണ്. മക്കൾക്ക് കുറച്ച്, അതായത് മക്കൾ വഴി നിങ്ങൾക്ക് കുറച്ച് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. മക്കൾക്ക് വേണ്ടി അനാവശ്യ കാശ് ചിലവാക്കേണ്ടി വരും. ചിലപ്പോൾ നല്ലതിന് എന്ന് വിചാരിക്കുന്ന പണച്ചെലവ് അത് നല്ല രീതിയിൽ പോയി അവസാനിച്ചെന്നും വരികയില്ല. അതവിടെ പണനഷ്ടം ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. അത് കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മക്കൾക്ക് വേണ്ടി എന്ത് ചെയ്യുമ്പോഴും വളരെ നല്ലവണ്ണം ആലോചിച്ച് ചെയ്യുക. അനാവശ്യ പണച്ചെലവുകൾ മക്കൾ വഴി വരുവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ പറ്റുമെങ്കിൽ ആവശ്യമില്ലാത്ത സൗഹൃദങ്ങൾ ഒഴിവാക്കുക, അല്ലെങ്കിൽ പുതിയ സൗഹൃദങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി സ്വീകരിക്കുക. ആരോഗ്യകാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത മാസമാണെങ്കിലും പെട്ടെന്ന് വന്നു പോകും പോകുന്ന രോഗങ്ങൾ പിടിപെടുവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ വൃദ്ധരായ മാതാപിതാക്കൾ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യകാര്യത്തിൽ കുറച്ച് ശ്രദ്ധ ചെലുത്തുന്നതും നല്ലതാണ്. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പങ്ങൾ ഇല്ലാത്ത മാസമാണെന്ന് പറയാം. ഉത്തരം നക്ഷത്രക്കാരെ പറ്റി പറയുകയാണെങ്കിൽ കടം വാങ്ങാതിരിക്കുക. ആരുടെ അടുത്തു നിന്നും ഉള്ള കടം അടച്ചു തീർക്കുവാൻ മാക്സിമം പരിശ്രമിക്കുക. കാരണം ഈ മാസം സൂര്യൻ ശരിക്ക് നീച വീട്ടിൽ പോകുന്നതിനാൽ അത് ഉത്തരം നക്ഷത്രക്കാർ അത്ര നല്ലതല്ല എന്ന് തന്നെ പറയാം. അത്തം ചിത്ര നക്ഷത്ര നക്ഷത്രക്കാർക്ക് വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. ഉത്തരം നക്ഷത്രക്കാർ പണത്തിൻ്റെ കാര്യത്തിൽ, ജോലിയുടെ കാര്യത്തിലെല്ലാം കുറച്ച് ശ്രദ്ധ ചെലുത്തണം. അതുപോലെ ഗവൺമെൻറ് എക്സാമിന് വേണ്ടി എഴുതുന്നവരും അതുപോലെ ഗവൺമെൻറ് എക്സാം എഴുതി കാത്തിരിക്കുന്നവരെല്ലാം കുറച്ച് തടസ്സങ്ങളും താമസങ്ങളും എല്ലാം ഉണ്ടാകും. അത് കുഴപ്പമില്ല. എന്നാലും നിങ്ങളുടെ പരിശ്രമം നിങ്ങൾക്ക് വിജയത്തിൽ കൊണ്ടെത്തിക്കും. അതിന് നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ജോലി, ഉദ്യോഗം പോലെയുള്ള കാര്യങ്ങൾ പോ നോക്കുകയാണെങ്കിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാതെ പോകുന്നത് പോകും. അതുപോലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കരാറുകൾ സംബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ ഈ മാസം അവസാന പകുതിയിൽ എടുക്കുന്നതാണ് നല്ലത് എന്ന് പറയാം. വരുമാനം വലിയ കുഴപ്പമില്ലാതെ പോകും. അതുപോലെ കടമടയ്ക്കുവാനുള്ള സാഹചര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ഇനി കല്യാണം ആലോചിക്കുന്നവർക്ക് നോക്കുകയാണെങ്കിൽ കല്യാണാലോചനകളെല്ലാം വന്നു ചേരും. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നട നടത്താം. എന്നാലും ആലോചനകൾ എടുക്കുമ്പോഴും ജാതകങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴും കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഏഴാം ഭാവ ഏഴാം ഭാവത്തിൽ രാഹു വന്ന് നിൽക്കുന്നതിനാൽ കുറച്ച് അല്ല വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഭൂമി വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും അല്ലെങ്കിൽ ഭൂമി സംബന്ധപ്പെട്ട കെട്ടിടം സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്കെല്ലാം ഈ മാസം അനുകൂലമായ മാസമാണെന്ന് പറയാം. വലിയ നഷ്ടമില്ലാതെ നിങ്ങൾ പ്രതീക്ഷിച്ച വരുമാനം അതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും.
ഏഴിൽ രാഹു നിൽക്കുന്നതിനാൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർ വളരെയധികം സൂക്ഷിക്കുക. നിങ്ങളുടെ ബിസിനസ് പാർട്ട്ണർ വഴി പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മൂലം അവർക്ക് പ്രശ്നങ്ങളില്ലാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നേടുന്നവർക്ക് വലിയ ആത്മവിശ്വാസം ഉണ്ടാവുകയില്ല എന്ന് പറയാം. എന്നാലും ഈ മാസം നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാതെ പോകുന്ന മാസമായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എത്ര നല്ല പഠിക്കുന്നവരായാലും മാർക്ക് വാങ്ങുന്നവരായാലും കുറച്ചൊക്കെ മടി നിങ്ങൾക്കുണ്ടായിരിക്കും, അലസതയുണ്ടായിരിക്കും. എന്ത് കാര്യം എടുക്കുകയായാലും വേണോ വേണ്ടേ എന്ന ചിന്തയിൽ ഹോൾഡ് ചെയ്തു വെക്കും പല കാര്യങ്ങളും. അതൊരു ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് വിജയത്തിലെത്താം. അതുപോലെ ഉദ്യോഗം, ജോലി, വ്യാപാരം, വ്യവസായം, തൊഴിൽ, ഏത് വരുമാനം വരുന്ന മേഖലയിലായാലും നിങ്ങൾക്ക് കുറച്ച് കഠിനാധ്വാനം ആവശ്യമായിട്ട് വരും. എന്നാൽ ആ അധ്വാനത്തിനുള്ള പരിശ്രമത്തിനുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഇനി പിന്നെ പറയുകയാണെങ്കിൽ സൗഹൃദങ്ങൾ വഴി പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വലിയ വലിയ നിക്ഷേപങ്ങൾ നടത്തി വരുമാനം പ്രതീക്ഷിക്കുന്നവർക്ക് വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. എന്നാൽ ഉത്തര നക്ഷത്രക്കാർ കുറച്ച് ശ്രദ്ധയോടുകൂടി പണം കൈകാര്യം ചെയ്യുക. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. ഒന്നാം ഭാവം ഏഴാം ഭാവം അത്ര നല്ലതല്ലാത്ത രീതിയിൽ പോകുന്നതിനാൽ വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. പാർട്ട്ണർഷിപ്പ് ഉണ്ടെങ്കിൽ എസ്പെഷ്യലി വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരായാലും ഈ കാര്യങ്ങളെല്ലാം വളരെയധികം ശ്രദ്ധിക്കുക. സ്ത്രീകൾക്ക് നോക്കുകയാണെങ്കിലും വലിയ കുഴപ്പമില്ലാതെ, വരുമാനമെല്ലാം വലിയ കുഴപ്പമില്ലാതെ പോകുമെങ്കിലും കുടുംബത്തിൽ നിങ്ങൾക്ക് കുറച്ച് മനക്ലേശങ്ങളെല്ലാം ഫേസ് ചെയ്യേണ്ടതായി വരും. നിങ്ങളുടെ സങ്കടങ്ങൾ, കുറേ നാളായിട്ട് കൊണ്ട് നടക്കുന്ന സങ്കടങ്ങൾ അതെല്ലാം മനോക്ലേശങ്ങളായി നിലനിൽക്കും. അത് നിങ്ങളുടെ ഒന്നാം ഭാവം ഏഴാം ഭാവം രാഹുകേതു ബാധിച്ച് ഇരിക്കുന്നതിനാൽ ഉള്ള ഒരു കാരണമാണ് എന്ന് നിങ്ങൾ തന്നെ ഒരു മൈൻഡ് സെറ്റിൽ കൊണ്ടുവന്ന് ജീവിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ പോകുവാൻ സാധിക്കും. അത് ജീവിത പങ്കാളിയിൽ നിന്നായാലും സൗഹൃദങ്ങളിൽ നിന്നായാലും വരുന്ന പ്രശ്നങ്ങളെല്ലാം ഇങ്ങനെയുള്ള ഒരു ഒരു പ്രശ്നം ജാതകത്തിൽ ഉള്ളതിനാൽ അല്ലെങ്കിൽ കന്നിരാശിക്കാർക്കുള്ളതിനാലാണ് ഈ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടതായി വരുന്നതെന്ന് ഒരു മൈൻഡ് സെറ്റപ്പ് കൊണ്ടുവരിക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും സോൾവ് ചെയ്ത് പോകുവാൻ സാധിക്കും. അതുപോലെ വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്കെല്ലാം ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്. എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ പേപ്പേഴ്സ് എല്ലാം വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. അതുമാത്രമാണ് ഇവിടെ പറയുവാനുള്ളത്. ഇനി ഒക്ടോബർ പതിനെട്ട് പത്തൊമ്പത് ഉത്തരം നക്ഷത്രക്കാരും ഒക്ടോബർ പത്തൊമ്പത് ഇരുപത് അത്ത അത്തം നക്ഷത്രക്കാരും ഒക്ടോബർ ഇരുപത് ഇരുപത്തൊന്ന് ചിത്തിര നക്ഷത്രക്കാരും കഴിയുന്നതും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് മാറ്റിവെക്കുക. ഈ മൂന്ന് ദിവസങ്ങൾ ആരോടും ആവശ്യമില്ലാത്ത തർക്കത്തിനോ വഴക്ക് വഴക്കിനോ പോകാതിരിക്കുക. മനോവിഷമങ്ങളുണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ ശ്രമിക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം യാത്രകൾ ചെയ്യുക. കഴിയുന്നതും അന്നേക്ക് ക്ഷേത്ര ദർശനം നടത്തി ദിവസം ആരംഭിക്കുക. പറ്റുന്ന കാര്യങ്ങളിൽ, അതായത് കുടുംബത്തിലായാലും ജോലി സ്ഥലത്തായാലും വിട്ടുവീഴ്ച ചെയ്യുക.
ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുക. മനസമാധാനം നഷ്ടപ്പെടുമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. ഉത്തര നക്ഷത്രക്കാർ ഡെയിലി സൂര്യനമസ്കാരം ചെയ്യുന്നതും ശിവനെ തൊഴുതു വരുന്നതും ജീവിതത്തിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കും. അത്ത നക്ഷത്രക്കാർ ഏതെങ്കിലും ദേവീക്ഷേത്രത്തിൽ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് മനക്ലേശങ്ങൾ കുറയ്ക്കും. ചിത്തിര നക്ഷത്രക്കാർ ഏതെങ്കിലും ദേവീക്ഷേത്രത്തിലോ മുരുകൻ്റെ ക്ഷേത്രത്തിലോ തൊഴുതു വരുന്നത് നിങ്ങളുടെ മനക്ലേശങ്ങൾ കുറയ്ക്കും. ഈ ഒക്ടോബർ മാസം കന്നിരാശിക്കാർക്ക് നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.